ഹായ്, ഇപ്പൊ ഞാനെന്നുള്ളത് രഹ്ന രാജിന്റെ കൂടെയാണ്. കോയമ്പത്തൂർ ബി എസ് ഡി കോളേജിലാണ് ഞാനിപ്പോ ഉള്ളത്. ആ, രഹ്ന രാജ് ഹായ്. ആ, ഇവിടെ ഏത് കോഴ്സാടാ?
ആ O T A T.
O T A T ആണല്ലേ? ഇപ്പം ഇത് ഫസ്റ്റ് ഇയർ അല്ലേ?
ആ, ഫസ്റ്റ് ഇയർ.
എവിടെയാ നാട്?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് എവിടെയാ?
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. ഓക്കെ, ഇവിടെ ഇവിടെ എങ്ങനെയാ ഈ കോളേജില് വന്നത്?
ഏജന്റ് വഴി വന്ന വിഗ എഡ്യൂക്കേഷൻ.
ഏജന്റ് വിഗ എഡ്യൂക്കേഷൻ ത്രൂ ആണ് വന്നത്. എടാ, ഓവറോൾ ക്യാമ്പസ് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ക്യാമ്പസിൽ ഇതൊക്കെ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാ.
അടിപൊളിയാണ്.
ആ.
ഇവിടുത്തെ പ്രോഗ്രാംസോ ഫെസ്റ്റിവൽസോ?
ആ, മാം എല്ലാം സപ്പോർട്ടാണ്, എല്ലാം നല്ല.
ആ, ആ, ഇവിടെ ഫെസ്റ്റിവൽസ് ഒക്കെ എങ്ങനെയാണ്? മീൻസ് നിങ്ങൾക്ക് ഇപ്പൊ പൊങ്കൽ സെലിബ്രേഷൻ അങ്ങനെയൊക്കെ വ- വരുന്നില്ലേ?
ആ. ആ, വരുന്നുണ്ട്. ആ, ഓരോ മത്സരമൊക്കെ ഉണ്ട്.
ആ,
ആ, എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതന്നെ രീ- നല്ല സെലിബ്രേഷൻ തന്നെ നടക്കുന്നത്.
ആ,
ഇപ്പൊ ഓണമൊക്കെ നല്ല രീതിക്ക്
ആ, ഓണമൊക്കെ ആകുമ്പോ സദ്യയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
മലയാളി സദ്യയൊക്കെ പാലക്കാട് നിന്ന് കൊണ്ടുവരാം.
പാലക്കാട് നിന്നാണ് കൊണ്ടുവരുന്നത്.
ആ.
Okay okay. അപ്പൊ ഇവർക്ക് കേരള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിരിക്കും തോന്നുന്നു.
നല്ല
പാലക്കാട് നിന്നാണ് ഇവർക്ക് ഇവിടെ ഓണത്തിനൊക്കെ സദ്യ ഒരുക്കുന്നത്.
സ-
അപ്പൊ ഒരു കേരള ടച്ച് നിങ്ങൾക്ക് കിട്ടുമല്ലേ?
ആ, ഗെയിംസ് ആയാലും എല്ലാം.
ആ, ഇപ്പം ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ ഇവിടെ വരുന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ ഒരു?
ആദ്യം ഒരു മാസം ഇച്ചിരിതായിരുന്നു, ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുഴപ്പമില്ല, മാമുമായിട്ടൊക്കെ നല്ല കമ്പനിയൊക്കെ ആയി.
കുഴപ്പമില്ല, കമ്പനിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ആയോ? മലയാളി മലയാളി സ്റ്റുഡൻസ് തന്നെയാണ്?
ആ, വന്നു ഫ്രണ്ട്സ്, റൂംമേറ്റ്സ് ഒക്കെ മലയാളികൾ.
മലയാളിയാണ്. ഇവിടെ ഹോസ്റ്റലല്ലേ?
ആ, ഹോസ്റ്റൽ ഇരുപത്തിരണ്ട് പേരുണ്ട് മലയാളികൾ.
ഹോസ് ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ എങ്ങനെയുള്ള ഹോസ്റ്റൽ എങ്ങനെയാണ്?
ഹോസ്റ്റലെല്ലാം കൊള്ളാം, റൂംമേറ്റ്സ് എല്ലാം നാല് പേര് വെച്ചാ കൊള്ളാം.
കൊള്ളാം. ഫോർ ഷെയറിംഗ് ആണ് ഇവർക്ക് ഹോസ്റ്റലുണ്ട്. ഫോർ ഷെയറിംഗേ വരുന്നുള്ളൂ ഒരു ഹോസ്റ്റൽ അല്ലേ? അപ്പൊ എ- എങ്ങനെയാണ് അവിടെ ഫുഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ആ, ഫുഡെല്ലാം രണ്ടു ദിവസം നോൺ വെജ് ഒക്കെ ഉണ്ട്.
ടൈമിംഗ് ഉണ്ടോ ഇവിടെ നിന്ന് അങ്ങനെ ഹോസ്റ്റലിലോട്ട് ഇതാക്കാനായിട്ട്?
എന്നാ അല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പൊ പുറത്തോട്ടൊക്കെ അത്യാവശ്യം പോകണമെന്നുണ്ടെങ്കിലും?
ആ, മാം ഔട്ടിങ് തരും, സാറ്റർഡേ ഓർ സൺഡേ തരും.
ഓക്കെ ഓക്കെ. പിന്നെ ട്രാവലിംഗ് മെത്തേഡ്, ഇപ്പൊ ട്രിവാൻഡ്രത്ത് നിന്ന് ഇതുവരെ ട്രെയിനിലായിരിക്കുമല്ലോ വന്നത്.
ആ.
അപ്പൊ ട്രെയിനിന് പിന്നെ ഇങ്ങോട്ടൊക്കെ ചൂസ് ചെയ്യാൻ ബസ് അറേഞ്ച് ചെയ്ത്.
ആ, ഇവിടെ നിന്ന് ബസ്സുണ്ട്, കോളേജിന്റെ ബസ്സുണ്ട്.
ഓക്കെ, ട്രാൻസ്പോർട്ടേഷൻ കോളേജ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതിനകത്ത് ആ. ആ.
പിന്നെ ഇപ്പൊ ഫുഡ് ആയാലും എല്ലാ കാര്യങ്ങളും ആ, ആദ്യം വന്നപ്പോൾ ഉള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട്.
ആ.
ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ എന്തൊക്കെ സബ്ജക്ട്സ് ആണ് ഇതിലുള്ളത്?
ഇതിലോ അനാട്ടമി ഉണ്ട്, ബയോകെമിസ്ട്രി ഉണ്ട്, പാത്തോളജി ഉണ്ട്, ഫിസിയോളജി.
ആ,
ഫസ്റ്റ് ഇയറിൽ
അങ്ങനത്തെ. അപ്പം ഇതിലിപ്പോ ഏറ്റവും ഫേവറേറ്റ് ഏതാ?
അനാട്ടമി.
അനാട്ടമിയാണല്ലേ. ഇപ്പൊ ലാബ്.
അത് പ്രിൻസിപ്പളാ എടുക്കുന്നത്.
ഓ ഓക്കെ. ഇവിടെ പ്രിൻസിപ്പൾ എല്ലാവർക്കും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട് പ്രിൻസിപ്പളിന്റെ ഇത് അത്രയും വൈബുള്ള ഒരാളാണെന്ന് തോന്നുന്നു.
ദിനേശ്. ആ, നമ്മ കൂടെ നിൽക്കും, എല്ലാ സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഇവിടെ എങ്ങനെ ലാബൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ?
ആ, ലാബുണ്ട്.
തുടങ്ങിയോ?
എം എൽ ടിക്ക് ലാബുണ്ട് ഞങ്ങൾക്കായിട്ട്.
ആ, നിങ്ങൾക്ക് ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അല്ലാത്ത ബോൺസിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അനാട്ടമി ലാബുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പ്രൊജക്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു ഉണ്ടാണ് അല്ലേ?
ആ, അത് ക്ലാസ്സിൽ തന്നെ ഉണ്ട്. ഉം.
അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ പ്ലേസ്മെന്റിന്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
ആ, പ്ലേസ്മെന്റ് കിട്ടും.
ത- നി- ഇത് എത്ര ഇയറിന്റെ കോഴ്സാണ്?
ഇത് ഫോർത്ത് ഫോർ ഇയർ.
ഫോർ ഇയറിന്. അപ്പൊ ഫോർ ഇയർ ആ കഴിയുമ്പോഴായിരിക്കുമല്ലേ നിങ്ങൾക്ക് പ്ലേസ്മെന്റിന്റെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ആ, രൈനയുടെ ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് ഈ ഒരു ക്യാമ്പസിനെ കുറിച്ച്. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു ക്യാമ്പസിനെ കുറിച്ച് കൂടുതൽ അറിയണം, അല്ലെങ്കിൽ ഇപ്പം O T A T ആണ് പുള്ളി എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ പാരാമെഡിക്കലുള്ള എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്കും കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറി- അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.